Pathanamthitta എരുമേലി പ്ലാച്ചേരി ഓഫീസിന് മുന്നിൽ Youth Congress പ്രതിഷേധം. പ്ലാച്ചേരി Forest Office പരിസരത്ത് കഞ്ചാവ് വളർത്തിയതിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് Youth Congress ആവശ്യപ്പെട്ടു. പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ സമരവുമായി എത്തിയിരിക്കുകയാണ്. കഞ്ചാവ് ചെടിയാണോ അവരുടെ കയ്യിൽ?
അനികേഷ്, Pathanamthitta പ്ലാച്ചേരി ഫോറസ്റ്റ് ഓഫീസിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. ഈ ഫോറസ്റ്റ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഫോറസ്റ്റ് ഓഫീസിലാണ്, ഫോറസ്റ്റ് ഓഫീസിന്റെ മുന്നിലാണ്. ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ പരിസരത്ത് കഞ്ചാവ് കൃഷി അത് ഗ്രോ ബാഗിൽ നടത്തുന്നതായ ഒരു പരാതി എരുമേലി റേഞ്ച് ഓഫീസർക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ ആ എരുമേലി റേഞ്ച് ഓഫീസർ വിശദമായി ഇവിടെ വന്ന് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ പരിശോധന നടത്തിയ സമയം ഈ കഞ്ചാവ് ചെടികൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ ഫോട്ടോഗ്രാഫ്സ് നേരത്തെ ആരോ ഈ ഫോറസ്റ്റ് ഓഫീസർക്ക് അയച്ചു കൊടുത്തിരുന്നു, റേഞ്ച് ഓഫീസർക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയത്. ഇപ്പോൾ ഈ വിവരം അറിഞ്ഞതിന് ശേഷം Youth Congress പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുകയും അവർ ഈ വനം വകുപ്പിന്റെ ഓഫീസിന്റെ പുറകുവശത്ത് നിന്നും ഒരു കഞ്ചാവ് ചെടി അത് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മണിമല പോലീസാണ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ഇതിനുശേഷം Youth Congress പ്രവർത്തകർ വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെ നടത്തുന്നത്. നേരത്തെ എരുമേലിയിലെ range forest officer BR Jayan Kottayam DFOയ്ക്ക് വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിലെ റെസ്ക്യൂവർ ആയിട്ടുള്ള അജേഷാണ് ഈ കഞ്ചാവ് ചെടി വെച്ച് പിടിപ്പിച്ചത്. അങ്ങനെയാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. മാത്രവുമല്ല, ഈ റെസ്ക്യൂവർ അജേഷിന്റെ അടുത്തു നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു വീഡിയോഗ്രാഫും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായും ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലെ റെസ്ക്യൂവർ അജേഷ് പറയുന്നത് ഗ്രോ ബാഗിൽ അവിടെ ചെടികൾ ഉണ്ടായിരുന്നു, അതൊരു സുഹൃത്താണ് ഇവിടേക്ക് എത്തിച്ചത്, അതിനുശേഷം അത് അവിടെ നട്ടുവളർത്തി എന്ന രീതിയിലുള്ള ഒരു വീഡിയോഗ്രാഫാണ് വന്നത്. ആ വീഡിയോഗ്രാഫ് ഉൾപ്പെടെയാണ് കോട്ടയം DFOയ്ക്ക് Erumeli range forest officer BR Jayan നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ എന്താണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്? കഞ്ചാവ് ചെടി തന്നെയാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ടോ?
ഇതിനകത്ത് ഒരു റേഞ്ച് ഓഫീസറാണ് ഇത് കഞ്ചാവ് ചെടിയാണ് എന്ന ആദ്യം ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ സയന്റിഫിക് നെയിം അടക്കം ഇതേക്കുറിച്ച് കൃത്യമായി ഓരോ ചെടിയെക്കുറിച്ചും മരത്തെക്കുറിച്ചും പഠിക്കുന്നവരാണ്. ഒരു സാധാരണക്കാരനല്ല, ഒരു റേഞ്ച് ഓഫീസറാണ് ഇത് കഞ്ചാവ് ഈ പ്രദേശത്ത് കൃഷി ചെയ്യുന്നുണ്ട്, 40 ഗ്രോ ബാഗുകൾ കൃഷി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം ഒരു വീഡിയോ എടുത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ എടുത്ത് റിപ്പോർട്ട് ചെയ്ത് അത് മാധ്യമങ്ങളിൽ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ജനങ്ങൾ തടിച്ചുകൂടിയത്. ഇവിടെ തടിച്ചുകൂടിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസുകാരും വന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Forest Office ഉപരോധിച്ചു. ഇവിടെ ഈ ഉപരോധിച്ച പ്രവർത്തകർക്ക് നേരെ കുതിര കയറുകയാണ് ഇവിടെ വന്ന CI അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ. അവരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് കയറി അന്വേഷിക്കാനോ ഇത് കണ്ടെത്തുവാനുള്ള അധികാരമില്ല. ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ കയറി ഇത് അന്വേഷിച്ച് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. അവർ അതിന് തയ്യാറായില്ല. അതിനുശേഷം നാട്ടുകാർ കയറി കഞ്ചാവ് ചെടി കണ്ടെത്തിക്കൊണ്ട് വന്നപ്പോൾ ഇവിടെ ഒരു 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 വ്യക്തി, എനിക്ക് അദ്ദേഹത്തിന്റെ പേരറിയത്തില്ല, ആ കഞ്ചാവ് ചെടി ആ തെളിവ് പിടിച്ചു പറിച്ച് നശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ കഞ്ചാവ് ചെടി ഗ്രോ ബാഗിൽ ഗ്രോ ബാഗിൽ വളർത്തിയിരിക്കുന്ന സ്ഥിതി, വെറുതെ മണ്ണിൽ വളർന്നതല്ല, ഗ്രോ ബാഗിൽ വളർന്നിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഈ പ്രദേശം പ്ലാച്ചേരി എന്ന് പറയുന്ന പ്രദേശത്ത് കഞ്ചാവ് ധാരാളമായി വിൽക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ ഉത്ഭവ കേന്ദ്രം ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ് എന്ന് പറയുമ്പോൾ ഇത് എത്രമാത്രം ഭീകരമാണ് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു ആവശ്യം എന്താണ് ഇക്കാര്യത്തിൽ? ഇപ്പോൾ തന്നെ DFOയ്ക്ക് ഒരു റിപ്പോർട്ട് എരുമേലി റേഞ്ച് ഓഫീസർ നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇവിടെ കഞ്ചാവ് കൃഷി നടന്നതിന്റെ സൂചനകൾ കണ്ടിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടാണ് DFOയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം എന്താണ്?
അല്ല, DFOയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇത് DFOയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ അല്ല അന്വേഷിക്കണ്ടേ? എൻ്റെ വീട്ടിൽ ഞാൻ കഞ്ചാവ് നട്ടാൽ എൻ്റെ അപ്പനല്ല അന്വേഷിക്കണ്ടേ? ആണോ? ഇവിടെ അത് അന്വേഷിക്കേണ്ട വിഭാഗമുണ്ട്, അതിനകത്ത് എക്സൈസ് ഉണ്ട്. ഇതിനകത്ത് ഗുരുതരമായ വീഴ്ച, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച പോലീസ് അന്വേഷണം നടത്തണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ അവന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. ശമ്പളം മേടിക്കാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത യൂണിഫോം ഇടുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കഞ്ചാവിന്റെ കൃഷി മാത്രമല്ല വിപണനവും നടത്തിയിട്ടുണ്ട് എന്നാണ് തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത്രയും ദിവസം കൊണ്ട് ഇവർ ഇവിടെ പറ്റുന്ന മുഴുവൻ തെളിവ് നശിപ്പിച്ചു. എന്നിട്ട് ഇപ്പോഴും ഇതിന് പുറകിൽ ബാഗുകളിൽ കഞ്ചാവിന്റെ ചെടി അവശേഷിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും സമഗ്രമായ ഒരു അന്വേഷണം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഈ ഓഫീസിൽ നിന്ന് ഒഴിപ്പിച്ച് ഫോറസ്റ്റുകാരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം, മാറ്റി നിർത്തിക്കൊണ്ട് സുതാര്യമായ ഒരു അന്വേഷണം നടന്നാൽ മാത്രമേ വ്യക്തമായി ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യം പുറത്തു വരികയുള്ളൂ.
ഇതിനകത്ത് CI അദ്ദേഹം വന്നിട്ട് പറഞ്ഞത് ഈ NDPS act പ്രകാരമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒഫൻസ് അന്വേഷിക്കുക ഫോറസ്റ്റിനെ കഴിയുള്ളൂ. ഫോറസ്റ്റിന് അതിന് കഴിയില്ല. ഒന്നുകിൽ എക്സൈസ് അന്വേഷിക്കണം, അല്ലെ പോലീസ് അന്വേഷിക്കണം. ഇനി ഫോറസ്റ്റിൽ പോലും ഒരു കഞ്ചാവിന്റെ സംവിധാനം കണ്ടെത്തിയാൽ അത് കേസെടുത്ത് അത് പോലീസിനോ എക്സൈസിനോ കൈമാറുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഫോറസ്റ്റ് അല്ല. അവർ വല്ല മരം വെട്ടിയെന്നോ പന്നിയെ പിടിച്ചോന്നോ അന്വേഷിച്ചാൽ മതി. അല്ലാതെ ഇത് അന്വേഷിക്കുന്നത് അവരല്ല. അത് അന്വേഷിക്കാൻ ഇവർക്ക് അധികാരമില്ല എന്നും പറഞ്ഞ് ഇവിടുത്തെ CI മാറി നിൽക്കുകയാണ്.
നികേഷ്, ഏതായാലും ഈ ഒരു വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണമെന്നുള്ളതാണ്. എൻ്റെ തൊട്ടുപുറകിൽ കാണുന്നതാണ് ഈ പ്ലാച്ചേരി Forest Office എന്നുള്ളത്. ഇത് വിശാലമായിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. ഈ കെട്ടിടത്തിന്റെ പുറകുവശത്താണ് ഗ്രോ ബാഗിൽ കഞ്ചാവ് ചെടികൾ വളർത്തിയിരുന്നത് എന്നാണ് പരാതി ഉയർന്നിരുന്നത്. ഇത് ആദ്യം ഇവിടെയുള്ള ഫോട്ടോഗ്രാഫുകൾ എരുമേലിയിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ BR Jayan അയച്ചു കൊടുക്കുകയായിരുന്നു. ആ ഫോട്ടോഗ്രാഫ് കണ്ടതിന് ശേഷം BR Jayan ഇങ്ങോട്ടേക്ക് എത്തുകയും ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ Erumeli range forest officer BR Jayan ഈ പ്ലാച്ചേരിയിലെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വന്നപ്പോൾ ഈ പരാതിയിൽ പറയുന്ന രീതിയിലുള്ള കഞ്ചാവ് ചെടികൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ആ ഫോട്ടോഗ്രാഫുകൾ കോട്ടയം DFOയ്ക്ക് എരുമേലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അയക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഇവിടെ അദ്ദേഹം വന്നതിന് ശേഷം ഫോറസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ ചോദ്യം ചെയ്തിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ദൃശ്യമാണ് പുറത്ത് വന്നിരിക്കുന്നത്. അത് പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിലെ റെസ്ക്യൂവർ അജേഷ് ആണ് ഈ കഞ്ചാവ് ചെടി വെച്ച് പിടിപ്പിച്ചത്.
അത്തരത്തിലുള്ള ഈ അജേഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇതിൻ്റെ പൂർണ്ണ വിവരം പുറത്തു വന്നത്. ചെടി വെച്ച് പിടിപ്പിച്ചത് അജേഷ് ആണെന്നും അതുപോലെ തന്നെ ഈ 40-ലധികം ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നതായും അത് പിന്നീട് അത് മാറ്റിയതായും ഈ അജേഷ് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ഒരു സുഹൃത്താണ് ഈ ചെടികൾ, ഇതിൻ്റെ തൈകൾ നൽകിയതെന്നും അയാളുടെ സഹായത്തോടു കൂടിയാണ് ഇങ്ങോട്ടേക്ക് തൈകൾ, ഇതിൻ്റെ ചെടികൾ എത്തിച്ചതെന്നും ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലെ റെസ്ക്യൂവർ അജേഷ് പറഞ്ഞിരുന്നു. ആ വീഡിയോഗ്രാഫും കോട്ടയം DFOയ്ക്ക് Erumeli range forest officer BR Jayan നൽകിയിട്ടുണ്ട്.
ഇക്കാര്യത്തിൽ പ്രവീൺ, ഒരു അന്വേഷണമൊന്നും നടക്കുന്നില്ലേ?
അതായത് നികേഷ്, കഴിഞ്ഞ 16-ാം തീയതിയാണ് Erumeli range forest officer BR Jayan ഇങ്ങോട്ടേക്ക് എത്തി പരിശോധന നടത്തിയത്. അതിനുശേഷം വിശദമായിട്ടുള്ള റിപ്പോർട്ട് അന്ന് തന്നെ കോട്ടയം DFOയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം 19-ാം തീയതി ഈ റേഞ്ച് ഓഫീസറെ മലപ്പുറം ഫോറസ്ട്രി ഓഫീസിലേക്ക് സ്ഥലം മാറ്റി. 16-ാം തീയതിക്ക് 3 ദിവസങ്ങൾക്ക് ശേഷം സ്ഥലം മാറ്റി. ഇപ്പോൾ ആ റിപ്പോർട്ടിന്മേൽ നടപടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ റിപ്പോർട്ടിന്മേൽ അടിയന്തരമായി നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് Youth Congress പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷേ ഇവിടെ പോലീസും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരിസരത്ത് പരിശോധന നടത്താൻ പോലീസ് തയ്യാറായില്ല. അതിനെ തുടർന്ന് ഈ Youth Congress പ്രവർത്തകരും പരിസരവാസികളും നാട്ടുകാരും ചേർന്നുകൊണ്ട് ഈ കാണുന്ന കെട്ടിടത്തിന്റെ പുറകുവശത്തുള്ള പുരയിടത്തിൽ അവർ അന്വേഷണം നടത്തുകയായിരുന്നു. അങ്ങനെയാണ് നാം ദൃശ്യത്തിൽ കണ്ട ആ ഒരു ചെടി കണ്ടെത്തിയത്. അത് കഞ്ചാവ് ചെടി തന്നെ ആണ് എന്നുള്ള കാര്യത്തിൽ അതിന് പോലീസ് സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.
പോലീസ് സ്ഥിരീകരിക്കണം. കഞ്ചാവ് ചെടി തന്നെ ആണെന്നാണ്.
Pathanamthitta എരുമേലി പ്ലാച്ചേരി ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലാച്ചേരി.